നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ article 21 നോക്കാൻ പോകുന്നത്. article 21 എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് article 21 പറയുന്നത്. എന്താണ്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് article 21. എന്താണ് article 21? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് article 21. എന്താണ് article 21? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് article 21. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണെന്ത്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് article 21. article 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ഈ ഒരു ആർട്ടിക്കിളിനെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെ ഒന്ന് നോക്കിയാൽ നമ്മൾ ഓരോ പൗരൻ്റെയും, ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അവകാശത്തിൽ ഏറ്റവും വലുതെന്താ? അവന് ജീവിക്കുകയും അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ പുലർത്തി പോകുന്നതിനും എന്താണ്, ഭയമില്ലാതെ നടക്കുക എന്നുള്ളതല്ലേ ഓരോ പൗരനും ആഗ്രഹിക്കുന്ന കാര്യം. അത്തരത്തിലൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു ആർട്ടിക്കിൾ നൽകുന്ന എന്താ പറയുന്ന ഒരു ധൈര്യം ഓരോ പൗരനും എത്രത്തോളം വലുതാണ്. അപ്പോൾ article 21 വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഏതൊരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. എന്താണ്? പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ, അതാണ് നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമം എന്ന് പറയുന്നത്. അങ്ങനെ നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമത്തിലൂടെ അല്ലാതെ ഏതൊരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. ചൂഷണമുക്തമായിട്ട് അന്തസ്സോടെ ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ അവകാശം ഈ അവകാശത്തിൽപ്പെടുന്നെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ്? ചൂഷണമുക്തമായി അന്തസ്സോടെ ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ അവകാശം, ചൂഷണമുക്തമായി അന്തസ്സോടെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനുഷ്യൻ്റെ അവകാശം article 21 എന്താണ് ഉറപ്പുവരുത്തുന്നുണ്ട്. ജീവനോപാധിയില്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ കഴിയില്ല എന്നും ജീവിക്കുവാനുള്ള അവകാശത്തിൽ പാർപ്പിടത്തിനും ഉപജീവനത്തിനുമുള്ള അവകാശങ്ങൾ കൂടി ഉൾപ്പെടുന്നുവെന്നും ആര് പറഞ്ഞു? സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. ശരിയല്ലേ? ജീവനോപാധി ഇല്ലാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ജീവിക്കാനുള്ള അവകാശത്തിൽ പാർപ്പിടത്തിനും ഉപജീവനത്തിനുമുള്ള അവകാശങ്ങൾ കൂടി ഉൾപ്പെടുന്നെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്.
44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥയിൽ പോലും എന്താണ് ഈ അവകാശം അനുവദിക്കുന്നത് തടയാനാകില്ല. 44-ാം ഭരണഘടനാ ഭേദഗതി 44th constitutional amendment പ്രകാരം എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥയിൽ പോലും ഈ അവകാശം അനുവദിക്കുന്നത് തടയാനാകില്ല. എന്ത്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം എന്താണ്? 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥയിൽ പോലും ഈ അവകാശം അനുവദിക്കുന്നത് തടയാൻ സാധിക്കില്ല. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പാണിത്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഈ ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഏത് ആർട്ടിക്കിളിൻ്റെയാ? article 21-ൻ്റെ അടിസ്ഥാനത്തിലാണ് പുകവലി നിരോധിച്ചത്. പുകവലി നിരോധിച്ചത് ഏത് ആർട്ടിക്കിളിൻ്റെ അടിസ്ഥാനത്തിലാണ്? article 21-ൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത്. പുകവലിക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല, പുകവലി പൊതുസ്ഥലങ്ങളിൽ നിരോധിച്ചത് article 21-ൻ്റെ അടിസ്ഥാനത്തിലാണ്. പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്നതും article 21. സ്വകാര്യതയ്ക്കുള്ള അവകാശമില്ലേ, അതും ഉൾപ്പെടുന്നത് ഏത് അനുച്ഛേദത്തിലാണ്? article 21-ലാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നത്. അതുപോലെ സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച കേസ് ഏതാണെന്നറിയാമോ? KS Puttaswamy versus Union of India. 2017 KS Puttaswamy versus Union of India കേസിലാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ച കേസ്. അപ്പോൾ article 21 പറയുന്നത് എന്തൊക്കെയാണ്? നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഏതൊരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്ന് പറയുന്ന വകുപ്പാണിത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്താണ്? ഈ ഒരു ആർട്ടിക്കിളിൻ്റെ ഭാഗമാണ്. അതുപോലെ ഒരു പൗരന് ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഈ ഒരു ആർട്ടിക്കിളിൻ്റെ ഭാഗമാണ്. പൊതുസ്ഥലങ്ങളിൽ വെച്ച് പുകവലി നിരോധിച്ചിട്ടുള്ളതും ഈ ഒരു ആർട്ടിക്കിളിൻ്റെ ഭാഗമായിട്ടാണ്. article 21-ഉമായിട്ട് ബന്ധപ്പെട്ട മറ്റു പ്രധാന അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിജീവനത്തിനുള്ള അവകാശം article 21-ഉമായിട്ട് ബന്ധപ്പെട്ടതാണ്. സുരക്ഷിതമായ അഭയസ്ഥാനത്തിനുള്ള അവകാശം, ആരോഗ്യത്തോടെ ജീവിക്കുവാനുള്ള അവകാശം, അതിവേഗ വിചാരണയ്ക്കുള്ള അവകാശം, ഏകാന്ത തടവ് നിഷേധിക്കാനുള്ള അവകാശം, വിദേശ സഞ്ചാരത്തിനുള്ള അവകാശം, നിർബന്ധിത ജോലി എതിർക്കാനുള്ള അവകാശം, സർക്കാർ ആശുപത്രികളിൽ യഥാസമയം ചികിത്സ ലഭിക്കാനുള്ള അവകാശം, വിവരങ്ങളും വാർത്തകളും അറിയാനുള്ള അവകാശം, ഉറങ്ങാനുള്ള അവകാശം, കസ്റ്റഡിയിൽ പീഡിപ്പിക്കാതിരിക്കാനുള്ള അവകാശം, ജയിലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാനുള്ള അവകാശം. ഇതെല്ലാം article 21-ൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അത് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. അതിജീവനത്തിനുള്ള അവകാശം, സുരക്ഷിതമായ അഭയസ്ഥാനത്തിനുള്ള അവകാശം, ആരോഗ്യത്തോടെ ജീവിക്കുവാനുള്ള അവകാശം, അതിവേഗ വിചാരണയ്ക്കുള്ള അവകാശം, ഏകാന്ത തടവ് നിഷേധിക്കാനുള്ള അവകാശം, വിദേശ സഞ്ചാരത്തിനുള്ള അവകാശം, നിർബന്ധിത ജോലി എതിർക്കാനുള്ള അവകാശം, സർക്കാർ ആശുപത്രികളിൽ യഥാസമയം ചികിത്സ ലഭിക്കാനുള്ള അവകാശം, വിവരങ്ങളും വാർത്തകളും അറിയാനുള്ള അവകാശം, ഉറങ്ങാനുള്ള അവകാശം, കസ്റ്റഡിയിൽ പീഡിപ്പിക്കാതിരിക്കാനുള്ള അവകാശം, ജയിലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുവാനുള്ള അവകാശം. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം article 21-ൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ article 21 പറയുമ്പോൾ വളരെ പ്രാധാന്യത്തിൽ പറയുന്നൊരു കാര്യമാണ് article 21A എന്ന് പറയുന്നത്. article 21A അത്ര പ്രാധാന്യമുള്ള ഒരു ആർട്ടിക്കിളാണ്. article 21A എന്താണ്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ് അല്ലേ? article 21A എന്താണ്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ് article 21A. Article 21A പ്രകാരം 6 വയസ്സു മുതൽ 14 വയസ്സുവരെ എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് ഉറപ്പായിട്ടും പറയുന്നുണ്ട്. എത്ര വയസ്സ് മുതലാ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ്? സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്ന് ഉറപ്പായിട്ടും പറയുന്നു. article 21A എന്താ പറയുന്നത്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം. വിദ്യാഭ്യാസത്തെ ഒരു മൗലിക അവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണെന്നറിയാമോ? 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കിയത്. എന്നാണ് 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയാണ് വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയത്. 6 മുതൽ 14 വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്നാണ് article 21A പറയുന്നത്. അപ്പോൾ article 21 ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു.